ഉണക്കമുന്തിരി കഴിക്കാറുണ്ടോ? ഉണക്കമുന്തിരിയിൽ അയേൺ, കോപ്പർ, ബി കോംപ്ലക്സ് വിറ്റാമിനുകൾ എന്നിവ അടങ്ങിയിട്ടുള്ളതിനാൽ പതിവായി കഴിച്ചാൽ ഇരുമ്പിന്റെ അഭാവം അകറ്റാനും വിളർച്ച തടയാനും സഹായിക്കും. വിറ്റാമിനുകളും ധാതുക്കളും ആന്റി ഓക്സിഡന്റുകളും അടങ്ങിയ ഒരു ഡ്രൈ ഫ്രൂട്ടാണ് ഉണക്കമുന്തിരി. 1.5 കപ്പ് ഉണക്കമുന്തിരിയിൽ 217 കലോറിയും 47 ഗ്രാം ഷുഗറും അടങ്ങിയിട്ടുള്ളതായി വിദഗ്ധർ പറയുന്നു. മാത്രമല്ല, ഉണക്കമുന്തിരി ഫ്രാക്ടോസ്, ഗ്ലൂക്കോസ് എന്നിവയാൽ സമ്പന്നമാണ്. എന്നാൽ ഉണക്കമുന്തിരിയുടെ ഗ്ലൈസെമിക് സൂചിക കൂടുതലായതിനാൽ ഇവ ധാരാളമായി കഴിക്കുന്നത് രക്തത്തിലെ പഞ്ചസാരയുടെ അളവിനെ കൂട്ടാൻ കാരണമാകും. അതിനാൽ പ്രമേഹ രോഗികൾ ഉണക്കമുന്തിരി മിതമായ അളവിൽ മാത്രം കഴിക്കുന്നതാണ് നല്ലത്. നാരുകൾ ധാരാളം അടങ്ങിയതിനാൽ ദഹന പ്രക്രിയയെ സഹായിക്കാനും മലബന്ധം തടയാനും ഗുണകരമാണെന്ന് വിദഗ്ധർ പറയുന്നു. വെള്ളത്തിൽ കുതിർത്ത് കഴിക്കുമ്പോൾ ഇവയുടെ ഗുണങ്ങൾ ഇരട്ടിയാവുകയും അസിഡിറ്റിയെ തടയാനും സഹായിക്കും. മാത്രമല്ല, ഉണക്കമുന്തിരിയിൽ കാൽസ്യം ധാരാളമായി അടങ്ങിയിട്ടുണ്ട്. അതിനാൽ ഇവ എല്ലുകൾക്ക് ശക്തിയേകും. പ്രതിരോധശേഷി കൂട്ടാനും ഉറക്ക പ്രശ്നങ്ങൾക്ക് പരിഹാരമേകാനും ഉണക്കമുന്തിരി ശീലമാക്കാമെന്ന് നിർദ്ദേശിക്കുകയാണ് ആരോഗ്യ വിദഗ്ധർ. എന്നിരുന്നാലും ആഹാരക്രമത്തിൽ മാറ്റം വരുത്തുമ്പോൾ ഒരു ആരോഗ്യ വിദഗ്ധന്റെയോ ന്യൂട്രീഷനിസ്റ്റിന്റെയോ ഉപദേശം തേടിയ ശേഷം മാത്രം ചെയ്യുക. കൂടുതൽ ആരോഗ്യ വാർത്തകൾക്കായി doctor live TV subscribe ചെയ്യുക. Stay healthy.